ഡേയ്, ഒന്ന് നോക്കിയേ, തുറന്നു നോക്കിയേ.
എന്താ എന്താ അത്?
നോക്ക്. ആ അവിടെ ഇരുന്ന് നോക്ക്, നോക്കടാ.
എന്താന്ന് പറ.
നീ അവിടെ ഇരുന്നൊന്ന് നോക്ക്.
എന്താ?
അത്
എന്താടാ അത്?
ബൂട്ടമ്മ.
ആഹാ, കോളടിച്ചല്ലോ. ഇട്ടോക്കടാ.
അച്ഛൻ്റെ കുട്ടിയുടെ ആഗ്രഹമായിരുന്നല്ലോ അത്. അതേ, അവിടെ ഇരുന്ന് അതൊന്ന് ഇട്ട് നോക്കിയേ.
ആ എന്നാലും ഈ ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് എന്തിനാ അച്ഛാ പിന്നെ?
അതൊന്നും നീ അറിയണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ അന്ന് ഇട്ടേ.
ഇത് ക്യാമ്പിൽ കിട്ടുമായിരുന്നു.
ആ ക്യാമ്പിൽ കിട്ടിക്കോട്ടെ. അതിനു മുമ്പേ ഇതിട്ടിട്ട് പ്രാക്ടീസ് ചെയ്യണം. നീ അന്ന് ഇട്ട് നോക്കടാ കിച്ചു.
എടാ പാകാണോ നോക്കടാ.
എന്നാലും അച്ഛ
ആ ആ
പറ്റൂലേ?
ഞാൻ ഇട്ടു, ഞാൻ കെട്ടാ
ഇത് നിനക്ക് പാകാണല്ലോടാ.
കറക്റ്റ് അമ്മ. ഇതൊക്കെ ക്യാമ്പിൽ കിട്ടുമായിരുന്നു അച്ഛാ.
ക്യാമ്പിലൊക്കെ കിട്ടട്ടെ. അതിനു മുമ്പേ നീ ഇതിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആ
എങ്ങനെയുണ്ട്?
സൂപ്പറായിണ്ട്,
ആ,
അടിപൊളി, ശരിക്കും നന്നായിട്ടുണ്ട്.
നന്നായിണ്ടല്ലോടാ.
ഇഷ്ടായില്ലേ?
സന്തോഷായി. ഇഷ്ടായോന്നാ.